P K നവാസ് കേൾക്കാമോ? നിങ്ങൾക്കിനിയും പ്രതിഷേധമുണ്ടോ ഇക്കാര്യത്തിൽ?
തീർച്ചയായും ഞങ്ങൾ ഇന്നലെ തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയതാണ്.
അതെ
ഇന്നും ഞങ്ങൾക്കതിൽ പ്രതിഷേധമുണ്ട്. ഇപ്പോ പൊതുവെ പറയുന്നത് ഈ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ അവകാശമില്ലേ, അവർക്ക് നിയമപരമായി അതിന് പരിരക്ഷയില്ലേ എന്ന വാദങ്ങളാണ് ഉന്നയിക്കുന്നത്.
അതെ
ഉണ്ടായിരിക്കാം. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടല്ല ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നത്.
ആ
ഇന്ന് അവരുടെ കൂടെ പരീക്ഷ എഴുതേണ്ട ഒരു കുഞ്ഞിന്റെ ജീവനാണ് അവരില്ലാതാക്കിയത്.
അതെ അതെ
അത് കരുതി അവർ എല്ലാ കാലവും ക്രിമിനലായി ജീവിക്കണം എന്ന അഭിപ്രായമല്ല ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ സ്വാഭാവികമായും 24 48 മണിക്കൂർ കഴിഞ്ഞിട്ടില്ല ഒരാളുടെ മരണം പിന്നെ കഴിഞ്ഞിട്ട്.
ഗുഡ്.
അപ്പോ ഇപ്പോ തന്നെ എല്ലാവരെയും കേരളീയ പൊതുസമൂഹത്തെയും വിദ്യാർത്ഥി സമൂഹത്തെയും ഒക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിർബന്ധമായും അവരെ പരീക്ഷ എഴുതിക്കണം എന്ന് പറയുന്ന ഭാഷയിൽ നിന്ന് പോലീസും സർക്കാരും ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും.
അല്ല, അതിനകത്തൊരു ചെറിയ സാങ്കേതിക പ്രശ്നമുള്ളതേ, ഇതൊരു കോടതി ഉത്തരവ് കൂടിയാണല്ലോ.
ശ്രീ അരുൺകുമാർ 4 ദിവസം മുൻപ് കോടതിയുടെ ഉത്തരവ് നാലായി മടക്കി ഞാൻ പോക്കറ്റ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടറി 1000 പേരെ പൊതുനിരത്തിൽ നടത്തിയ സമരം.
പക്ഷേ അതൊരു 15 വയസ്സുള്ള കുട്ടികളുടെ ഒരു ബാലാവകാശം നമ്മുടെ മുന്നിലുണ്ടല്ലോ, അതൊരു പ്രധാന വിഷയമല്ലേ നവാസ്?
നിങ്ങൾക്ക് ബാലാവകാശത്തെക്കുറിച്ച് ശ്രീ അരുൺകുമാർ ബാലാവകാശത്തെക്കുറിച്ച് സംസാരിക്കാം, മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിക്കാം, എല്ലാം നിങ്ങൾക്ക് സംസാരിക്കാം. ഞങ്ങൾ അതിൽ പ്രതിഷേധമുണ്ട്, ഞങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. അതിനെന്ത് നിയമപരമായ നടപടികളാണോ ഞങ്ങൾക്കെതിരെ സ്വീകരിക്കാൻ കഴിയുന്നത് ഭരണകൂടത്തിന് സ്വീകരിക്കാം. അത് ബാലാവകാശങ്ങളുടെ നിരാകരണമായിട്ടായാലും ശരി.
അല്ല, അതൊരു തെറ്റായ മെസ്സേജ് കൊടുക്കുമല്ലോ. ഇപ്പോൾ MSFനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കുന്നതല്ലേ. ഇപ്പോൾ മുഹമ്മദ് ഷഹബാസിൻ്റെ മരണം, കൊലപാതകം, അതിന് ഉത്തരവാദികളെ ശിക്ഷിക്കണം. അത് കുട്ടികളാണ് എന്നുള്ളത് കൊണ്ട് അതിൽ ചില പരിമിതികളുണ്ട്. അവരെ കോടതിയിൽ പോലും ഹാജരാക്കാൻ കഴിയില്ല, നമ്മൾ സമരം ചെയ്തുകൊണ്ട് അത് കഴിയില്ല. അവരുടെ അവകാശം, പരീക്ഷ എഴുതുക എന്നുള്ളത് അവരുടെ അവകാശമാണ്, അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ലല്ലോ നവാസ്. അതാണ് എൻ്റെ ചോദ്യം. കോൾ ഡ്രോപ്പായി എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ ഈ നമ്മൾ സാധാരണ ഉണ്ടാവുന്ന വൈകാരികമായ പ്രതിഷേധങ്ങൾക്കും അപ്പുറം ചിന്തിക്കേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ പക്ഷം. നമ്മുടെ എല്ലാവരുടെയും പക്ഷം അതാണ്. ആ കുട്ടികൾ തീർച്ചയായും ശിക്ഷ അർഹിക്കുന്നുണ്ട്, അത് ശിക്ഷ നൽകണം, അതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവാൻ പാടില്ല അന്വേഷണത്തിൽ. പക്ഷേ അതേസമയം തന്നെ ബാലാവകാശ സംരക്ഷണ നിയമം ഇവർക്കെല്ലാവർക്കും ബാധകമാണ് എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പരീക്ഷ എഴുതുക എന്നുള്ളത് ഈ കുട്ടികളുടെ അവകാശമാണ്, അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഷഹബാസിന് അവകാശം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ അതുണ്ട്, അതില്ലാതായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നിയമം എങ്ങനെയാണ് അനുശാസിക്കുന്നത്? മാത്രമല്ല 15 വയസ്സുള്ള കുട്ടികളെ സംബന്ധിച്ച് ശിക്ഷയല്ല, ഇതവരെ കറക്റ്റ് ചെയ്യാണ്, തിരുത്തൽ പ്രക്രിയയാണ് നടക്കുന്നത് എന്നാണ് നിയമത്തിൻ്റെ സങ്കല്പം. അതാണ് അതിൻ്റെ വിശാലമായിട്ടുള്ള അർത്ഥം. പലപ്പോഴും നമ്മൾ വൈകാരികമായ പ്രതികരണങ്ങളിലേക്ക് മാറിപ്പോകുന്നത് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. തീർച്ചയായും ഈ കുട്ടികളെ അതേ സ്കൂളിൽ പരീക്ഷ എഴുതിപ്പിക്കാൻ നമുക്ക് കഴിയുമായിരുന്നില്ല. കാര്യം കൂടെ ഇരിക്കുന്ന കുട്ടികളുടെ, അത് MSFും KSUം പറഞ്ഞത് വളരെ കറക്റ്റാണ്. കൂടെ ഇരിക്കുന്ന കുട്ടികളുടെ മാനസിക നില കൂടി നമ്മൾ പരിശോധിക്കണം. കൂടെ ഇരിക്കുന്നത് ഒരു തൻ്റെ സുഹൃത്തിനെ കൊലപ്പെടുത്തിയ ആൾ അല്ലെങ്കിൽ ഒരു കൊലപാതകിയാണ്, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല സാങ്കേതികമായി. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഒപ്പം ഇരുത്തി പരീക്ഷ എഴുതിക്കുന്നത് മറ്റു കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് യഥാർത്ഥത്തിലുള്ള ആശങ്ക. ആ ആശങ്കയ്ക്ക് ഇപ്പോൾ ഒരു അറുതി വന്നിരിക്കുന്നു. മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി കുട്ടികളെ പരീക്ഷ എഴുതിക്കുകയാണ്. ഇനി അതിൻ്റെ പുറത്ത് വലിയ ചർച്ചകൾ നടത്തേണ്ടതില്ല എന്നുള്ളതാണ്. ഒരു സിവിലൈസ്ഡ് ആയ ഒരു സമൂഹമാണല്ലോ നമ്മുടേത്. കാര്യങ്ങൾ കുറച്ചുകൂടി വിശാലമായി തന്നെ നമുക്ക് കാണാൻ കഴിയണം. പ്രതികാരമാകരുത് ശിക്ഷയുടെ ആത്യന്തികമായ ലക്ഷ്യം. അത് തിരുത്തലാണ്, കറക്ഷനാണ്.